നമസ്കാരം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് വിജയത്തുടക്കം. ബംഗ്ലാദേശിനെതിരെ ആറ് വിക്കറ്റിനാണ് ഇന്ത്യയുടെ വിജയം. ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറിയാണ് ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത്. നൂറ്റി ഇരുപത്തിയഞ്ച് പന്തിൽ നിന്നാണ് ശുഭ്മാൻ ഗിൽ ശതകം തികച്ചത്. നായകൻ രോഹിത് ശർമ്മ നാൽപ്പത്തിയൊന്ന് റൺസ് നേടി പുറത്തായി. ഓപ്പണിംഗ് സഖ്യം മികച്ച രീതിയിൽ മുന്നേറുന്നതിനിടെ രോഹിത്തിന്റെ വിക്കറ്റാണ് ആദ്യം വീണത്. മുപ്പത്തിയാറ് പന്തിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് റൺസായിരുന്നു നായകന്റെ സമ്പാദ്യം. വിരാട് കോഹ്ലി, ശ്രേയസ് അയ്യർ, അക്ഷർ പട്ടേൽ എന്നിവരാണ് പുറത്തായത്. ശുഭ്മാൻ ഗിൽ നൂറ്റിയൊന്ന് റൺസും കെ എൽ രാഹുൽ നാൽപ്പത്തിയൊന്ന് റൺസും നേടി പുറത്താകാതെ നിന്നു. ഏകദിന ക്രിക്കറ്റിൽ പതിനോരായിരം റൺസ് എന്ന നേട്ടം ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ രോഹിത് സ്വന്തമാക്കി. പതിനോരായിരം റൺസ് തികയ്ക്കുന്ന നാലാമത്തെ ഇന്ത്യൻ താരമാണ് രോഹിത്. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് ഇന്നിംഗ്സുകളിൽ നിന്നാണ് രോഹിത് പതിനോരായിരം റൺസ് തികച്ചത്. ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ പ്രകടനമാണിത്. വിരാട് കോഹ്ലി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഇന്നിംഗ്സുകളിൽ പതിനോരായിരം പിന്നിട്ടിരുന്നു. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ ഇരുന്നൂറ്റി എഴുപത്തിയാറ് ഇന്നിംഗ്സുകളിലും സൗരവ് ഗാംഗുലി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഇന്നിംഗ്സുകളിലുമായാണ് പതിനോരായിരം റൺസിലെത്തിയത്. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ബംഗ്ലാദേശ് നാൽപ്പത്തി ഒൻപത് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസ് എടുത്തു. തൗഹിദ് ഹൃദയോയ് നൂറ്റി പതിനെട്ട് പന്തിൽ നൂറ് റൺസ് അടിച്ച് പുറത്തായി. തുടക്കത്തിലെ തകർച്ചയ്ക്ക് ശേഷം തൗഹിദ് ഹൃദയോയും ജേക്കർ അലിയും ചേർന്നുണ്ടാക്കിയ കൂട്ടുകെട്ടാണ് ബംഗ്ലാദേശിനെ കരകയറ്റിയത്. മുഹമ്മദ് ഷമിയാണ് തൗഹിദ് ഹൃദയോ ജേക്കർ അലി കൂട്ടുകെട്ട് തകർത്തത്. ഇതോടെ ഏകദിനത്തിൽ ഇരുന്നൂറ് വിക്കറ്റ് നേട്ടം ഷമി കൈവരിച്ചു. ജേക്കർ അലി നൂറ്റി പതിനാല് പന്തിൽ നിന്ന് അറുപത്തിയെട്ട് റൺസ് നേടി. തൗഹിദ് ഹൃദോ നൂറ് റൺസ് നേടി പുറത്തായി. സൗമ്യ സർക്കാർ, നജ്മുൽ ഹുസൈൻ ഷന്റോ, മുഷ്ഫിഖുർ റഹീം എന്നിവർ റൺസ് ഒന്നും എടുക്കാതെ കൂടാരം കയറി. തൻസിദ് ഹസൻ, മെഹ്ദി ഹസൻ മിറാസ്, റിഷാദ് ഹുസൈൻ, തൻസിം ടസ്കിൻ അഹമ്മദ് എന്നിവർ റൺസ് നേടി പുറത്തായി. അഞ്ച് പന്തുകൾ നേരിട്ട ഓപ്പണർ സൗമ്യ സർക്കാരാണ് ആദ്യം പുറത്തായത്. മുഹമ്മദ് ഷമിയുടെ ഓവറിലെ അവസാന പന്ത് നേരിട്ട സൗമ്യ സർക്കാരിന്റെ ബാറ്റിൽ എഡ്ജായ പന്ത് വിക്കറ്റ് കീപ്പർ കെ എൽ രാഹുലിന്റെ കയ്യിലൊതുക്കി. ഹർഷിത് റാണയുടെ രണ്ടാം ഓവറിൽ വിരാട് കോഹ്ലി ക്യാച്ച് എടുത്ത് ബംഗ്ലാദേശ് ക്യാപ്റ്റനും പുറത്തായി. ഷമി എറിഞ്ഞ ഏഴാം ഓവറിൽ മെഹ്ദി ഹസനെ ഗിൽ പിടികൂടി.